ഓക്കേ നോട്ടേറ്റ് ചെയ്തോ ട്രേ ഫോർ സ്മോൾ ഫിലിം എ ഹവണ്ടർഫുൾ ഫിലിം സിഡി രാമചന്ദ്രൻ ദസനോ ഇസ് ദാ നോ ലാക്ക് യു ചാഡ് യു വിനിറ്റ് ഇസ് സഫക്റ്റ് എനിയിം ദാ നോ രാമചന്ദ്രൻ നോ രാമചന്ദ്രൻ ഒരു വോട്ട് എടുത്തോ അതുകൊണ്ടൊന്നും കട്ട് ചെയ്യും आसे से सेन्सर बोलि रुम रुम दिउ निलाई ने अस ला दो रे ला के सुन्नु हुन्छ हाम्रो र दो रे दिदा ला रे समय नि हुने नि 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 नि